ഇനി കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇടാം. അപ്പോൾ ഇതിനകത്ത് കാച്ചിൽ, മത്തങ്ങ, ചേമ്പ് ഇത്രയും സാധനമുണ്ട്. ഇനി അതുകൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അസ്ത്രത്തിന്റെ തീ നല്ല രീതിയിൽ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
തേങ്ങ അരപ്പ്, കുരുമുളക് പൊടി, ജീരകം.
പിന്നെ നമ്മുടെ കറിയുടെ എല്ലാം പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. കിട്ടാറില്ല സംഭവം. ഇതാണ് നമ്മുടെ അസ്ത്രവും കഞ്ഞിയും. എന്താ ടേസ്റ്റ്, സൂപ്പർ സാധനം. സ്വാമി ശരണം. വിളക്ക് കത്തിച്ച് തൊഴുത് പ്രാർത്ഥിച്ച്. ഇപ്പം സമയം വെളുപ്പിനെ 4:30 അടുപ്പ് കത്തിക്കാം. പയറ്, കടല, കൂവക്കിഴങ്ങ് ആദ്യം ഇടുന്ന ഇത്തരം സാധനങ്ങളാണ്. അപ്പോൾ കറിവേപ്പിലയാണ് നമ്മൾ ഇതിനകത്ത് ആദ്യമായിട്ട് ഇടുന്നത്. പയറിന്റെയും ചീവക്കിഴങ്ങിന്റെയും ഒക്കെ കൂടെ തന്നെ അങ്ങ് കറിവേപ്പില ഇട്ട് വേവിക്കുകയാണ്. അടുത്ത ഇടാൻ പോകുന്നത് പച്ചമുളകാണ്. അടുത്ത ചേനയാണ് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് കാച്ചിൽ, മത്തങ്ങ, ചേമ്പ് ഇത്രയും സാധനമുണ്ട്. ഇനി അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെന്തോ ഇടാൻ പോകുന്നത് ഇപ്പോൾ?
ഇത് കിഴങ്ങ്, പച്ചയേത്തക്ക.
കിഴങ്ങും പച്ചയേത്തക്കായും കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ മാമ, ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്?
ആദ്യം വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് പയറും കടലയും.
ആ.
പയറും കടലയും ഇട്ടതിന് ശേഷം അതിന് പുറത്ത് ചീവക്കിഴങ്ങിടുക.
ആ.
ചീവക്കിഴങ്ങിട്ടതിന് ശേഷം പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം ചേന ഇടുക. ചേന ഇട്ടതിന് ശേഷം മത്തങ്ങ, വെട്ടിയമ്പ്, കാച്ചിൽ, ഇത്രയും സാധനം അതിനകത്ത് ശരി.
അല്ല, അതെന്താ ഇങ്ങനെ ലെയർ ലെയർ ഇടുന്നത് എന്തിനാ?
വേറെ ഇടുന്നത് ആദ്യം വേവുള്ള സാധനം അടുക്കിടുക.
ആ.
അതിന്റെ പുറത്ത് പുറത്ത് വേവ് കുറച്ച സാധനങ്ങൾ ഇടുക.
അത് കഴിയുമ്പോ ഇതെല്ലാം കൂടെ മേളിലിരിക്കുന്നെല്ലാം ആവിയിലാണ് വേകുന്നത്.
ആദ്യം വെന്ത്
കഞ്ഞിക്കുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അടുത്ത ഇനി സവാള ഇട്ട് കൊടുക്കാം.
സവാളയാണ് ഇടുന്നത്.
മറ്റേതെല്ലാം ഒരുവിധം അടുക്കി ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ അസ്ത്രത്തിന്റെ തീ നല്ല രീതിയിൽ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. അപ്പോൾ ഇനി കറിക്കുള്ള തേങ്ങ തിരിങ്ങുന്ന പരിപാടിയാണ്. ഇത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ.
ഈ തേങ്ങ ഒന്ന് അരപ്പാക്കി എടുക്കാം.
നമ്മുടെ asthram കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം വെച്ചേക്കുന്നത് ചീനിക്കാണ്. ചീനി സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് അതിനകത്തിരുന്നത്. കഞ്ഞിക്കുള്ള അരി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമിയേ.
ശരണമയ്യപ്പ.
അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ട, ഇത് കൊച്ചുള്ളി അരച്ചതാണ്. ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുത്ത കൊച്ചുള്ളിയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. കഞ്ഞിക്കുള്ള ചീനി നമ്മൾ സെപ്പറേറ്റ് ആണ് വേവിക്കുന്നത്. വെള്ളം തിളച്ചിട്ടുണ്ട്, ചീനി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ചീനി മഞ്ഞപ്പൊടി ഇട്ടാണ് എടുക്കുന്നത് കേട്ടോ.
ഇത് പിന്നത്തെ കാര്യം.
കഞ്ഞി വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് അന്നേരം അയാൾക്ക് ഒരു കാര്യം ഞാൻ മദ്യപാനമായിട്ടുള്ള ഒരു പരിപാടി.
കഞ്ഞി ഒരുവിധം വേവായി വരുന്നു. കുരുമുളക് പൊടി
കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇടുന്നത് തേങ്ങായ്ക്കകത്ത്.
തേങ്ങയ്ക്കകത്തോട്ട്.
ഇത് ജീരകപ്പൊടിയാണ്.
നമ്മൾ കറിക്കുള്ള മസാല ഇടുന്നില്ലേ?
ആ തേങ്ങ അരപ്പ്, കുരുമുളക് പൊടി, ജീരകം മസാലയാണ് ഇതിൻ്റെ.
ഇതിൻ്റെ മസാലയാണ് തേങ്ങ, കുരുമുളക് പൊടി, ജീരകപ്പൊടി.
ഇത് വേണ്ടായോ?
ഒന്ന് ഇളക്കിയെടുക്കാം.
കുറച്ച് അത് മതി മോനെ, എനിക്ക് നേരത്തെ
നമ്മുടെ ചീനി വെന്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം.
എന്നാ അണ്ണ പറഞ്ഞു അവൻ കോരിക്കോളും മൊത്തം.
നമുക്ക് നമ്മുടെ കടുവറക്കാനുള്ള പുതിയമുളക്, പാണ്ടിമുളക് അതിൻ്റെയൊക്കെ ഞെട്ട് കളഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. വേവിച്ച് വെച്ചേക്കുന്ന ചീനി കറിക്കകത്തോട്ട് തട്ടുവാണേ.
മാറ്റി.
നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കുക ഇത് കറിയായിട്ട്. വെളുത്തുള്ളി ചതച്ചത് കുറച്ചിട്ട് കൊടുക്കുക.
വെളുത്തുള്ളി പേസ്റ്റാന്ന് പറ.
ആ വെളുത്തുള്ളി പേസ്റ്റ് മിക്സിയിലിട്ട് അടിച്ച വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കടു വറക്കാനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അടുത്ത കറിക്ക് വേണ്ടിയിട്ടുള്ള കടു വറപ്പലാണ്. ഇനി കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇടാം. ഇനി കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റില്ലേ, ഇനി കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
അവർക്ക് ആഹാരം മാത്രം കൊടുത്താൽ മതി.
മുളകിൻ്റെ പൊടി.
ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിരിയൻ മുളക് പൊടിയാണേ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. നമ്മളാ വറുത്ത് കോരി വെച്ചേക്കുന്ന എല്ലാം കൂടെ കറിക്കകത്തോട്ട് തട്ടാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കറിക്ക് ആ മണമൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കുവാണേ.
ഊരിക്കോട്ടെ.
അപ്പോൾ തേങ്ങയ്ക്കകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൂത്ത് കിട്ടും.
അത് നല്ല നാടൻ വെളിച്ചെണ്ണ.
നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കറിക്കകത്ത് ഒഴിക്കാൻ ഇടാനുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഉള്ള തേങ്ങ ഇട്ട് കൊടുക്കുവാണ്.
അയ്യപ്പ.
നമ്മുടെ സ്വാമിക്ക് കഞ്ഞി വെച്ച് കൊടുക്കാനുള്ള തളയാണ് ഈ ഉണ്ടാക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള പാചകവും കാര്യങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഇലക്കകത്ത്, ഈ തളയ്ക്കകത്തോട്ട് ഇല വെച്ചിട്ട് അതിനകത്ത് ഒഴിച്ച് കൊടുക്കും കഞ്ഞി.
കാണിക്കില്ലെന്നുണ്ടോ?
നമ്മുടെ തേങ്ങ അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കറിയുടെ എല്ലാം പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. ഇതുകൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കറിയുടെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വളയിൽ വളയിൽ എന്ന് വിളിക്കുന്ന വിദ്യാധനൻ മാമനാണ് ഇന്നത്തെ പാചകം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടു. ഇനി ഇതിനകത്തൊന്നും ചേർക്കാനുള്ള കറി ഫിനിഷ് ആയി. കറി നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തേ. കറിയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇനി ഇതിനകത്തൊരു പരിപാടിയില്ല. ഇനി ആൾക്കാരെ വിളിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം ഇത്. ഇനി നമുക്ക് കഞ്ഞി ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഈ ചെറിയ പാത്രത്തിൽ മാറ്റുന്നത് സ്വാമിക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ശരണയ്യപ്പ. അയ്യപ്പ.
അപ്പോൾ നമ്മൾ സ്വാമിക്കുള്ള കഞ്ഞി വെച്ച് കൊടുക്കുവാണേ.
ഇച്ചിരി ഇതിനകത്ത് കറി കറി.
ഇനി കുറച്ച് കറി വെച്ച് കൊടുക്കാം.
മതി മതി.
എല്ലാവരെയും വിളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കഞ്ഞിയും
കഴിക്കാൻ പോവാണ്.
കറിയും റെഡി ആയിട്ടുണ്ട്.
അത് തുറന്നു വെച്ചേ.
നമുക്ക് ഇച്ചിരി കഴിച്ചു നോക്കാം. വാ, അത് മതി, ഇത്ര വെച്ചാൽ അപ്പോൾ നമ്മളവിടെ കറിക്കകത്ത് കഞ്ഞി ഇട്ടിളക്കിയാണ് നമ്മളൊന്ന് കുടിച്ച് നോക്കാം. ഇത് ഭയങ്കര നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഇപ്പോഴും ഇതൊക്കെ കുടിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം എങ്ങും അങ്ങനെ കിട്ടാറില്ല സംഭവം. ഇതാണ് നമ്മുടെ asthraവും കഞ്ഞിയും. എന്താ ടേസ്റ്റ്, സൂപ്പർ സാധനം. വേണ്ട, ഇതിനകത്ത് ഈ ചില പീസുകളൊക്കെ കണ്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടും. അതെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കടിക്കണം.
എടാ, ഇല്ല, ആതിരാജിയോട് പറഞ്ഞില്ലായിരുന്നോ നീ?
എല്ലാരും പോയി പറഞ്ഞു കൊടുക്കട്ടോ.